Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കയ്പ്പങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി മേക്കുപുരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അപ്പോൾ നമ്മുടെ മേക്കുപുരട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്റ്റവിൽ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് ഇതാ നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, ഒരു സവാള, മൂന്ന് പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാട്ടോ. ആ പൊടികളുടെ റോസ് സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കയ്പ്പങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കയ്പ്പങ്ങ കട്ട് ചെയ്തെടുക്കുമ്പോൾ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ, എന്നാലേ കേട്ടോ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ കയ്പ്പങ്ങ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. കയ്പ്പങ്ങ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് മൂടി വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്പ്പങ്ങ ഇവിടെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ലേശം കൂടെ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്പ്പങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ അത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.